ഇന്നത്തെ നമ്മുടെ യാത്ര Kattil Mekkathil ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം എല്ലാവരും പോയിട്ടുള്ളതും എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. മണി കെട്ടുന്ന അമ്പലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൂടുതൽ അറിയായിരിക്കും. ഞാനും പലവട്ടം പോയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. പക്ഷേ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം ദേ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. അതായത് പണ്ടൊക്കെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് ബസ്സിലോ അല്ലെങ്കിൽ കാറിലോ പോയി വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ജങ്കാറിലും അല്ലെങ്കിൽ വള്ളത്തിലും കയറി നേരെ ക്ഷേത്രത്തിലേക്ക് എത്തും. അവിടുന്ന് നടന്ന് നമ്മൾ കുറച്ച് ദൂരം നടന്നാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല കാറുകളും വണ്ടികളും ലോറികളും ഒക്കെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് വഴി ഇങ്ങനെ പോകുന്നത്. അപ്പോഴൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, ഈ വണ്ടികളൊക്കെ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന്. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ആ ഒരു വഴിയിലൂടെയാണ് പോകുന്നത്. നമ്മളൊരു ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ദേ കണ്ടോ, ഫുള്ള് മണലാണ്, റൈറ്റ് സൈഡിൽ ബീച്ചാണ്. ശരിക്കും ഇവിടെ റോഡുണ്ടായിരുന്നു, പക്ഷേ ഈ കടലിൽ നിന്നും മണലൊക്കെ കയറി അതുപോലെ മണലിൻ്റെ ഖനനം നടത്തുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ഇപ്പോൾ ഒരു കടൽ തീരം പോലെ ഫുള്ളായിട്ട് മണലാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയെല്ലാം, നമ്മുടെ വണ്ടി ഓടിപ്പോകുന്ന വഴിയെല്ലാം ഫുള്ള് മണലാണ്. നമുക്ക് ഈ റോഡ് കാണുമ്പോൾ അറിയാം. അപ്പോൾ ഈ ഒരു വഴിയെക്കുറിച്ച് പറയാനാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വഴി നമുക്ക് എത്താനായിട്ട് കരുനാഗപ്പള്ളി H&J മാളിൻ്റെ വശത്തൂടെ അകത്തേക്ക് കിടക്കുന്ന വഴി കയറണം. ഈ വഴി നേരെ ചെല്ലുന്നത് ഒരു പാലം നമുക്ക് കാണാം. പണിക്കരുകടവ് പാലം എന്നാണ് ആ പാലത്തിൻ്റെ പേര്. ഈ പാലത്തിൽ നിന്ന് ഇടത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ ചെന്നത് നമ്മൾ ഈ വഴി വന്ന് നേരെ അമ്പലത്തിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ നമ്മുടെ വണ്ടി എത്തും. അപ്പോൾ ഈ വഴി വന്നവരെയായിരുന്നു നമ്മളന്ന് ജങ്കാറിലൊക്കെ കയറി വരുമ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ കണ്ടത്. ഇന്നും ദേ 2-3 വണ്ടികളൊക്കെ ഉള്ളൂ കേട്ടോ, അധികം വണ്ടികളൊന്നുമില്ല. കൂടുതൽ ആൾക്കാരും വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ ജങ്കാറ് വഴി കയറിയാണ് വരുന്നത്. പിന്നെ നമ്മുടെ Kattil Mekkathil ക്ഷേത്രം എന്ന് പറയുന്നത് കടലിലും കായലിനും നടുക്കായിട്ട് പൊന്മന എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ Kattil Ambalam ഇത്രയേറെ ഫേമസ് ആവാനൊരു കാരണമുണ്ട്. ഈ ക്ഷേത്രത്തിനെ നമ്മൾ Manikettambalam എന്നും വിളിക്കാറുണ്ട്. അതുതന്നെയാണ് ഇതിൻ്റെ കാരണം. നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ച് ഇവിടെ വന്ന് മണി കെട്ടുന്നോ അത് നടത്തി തരുമെന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. ഈ ഒരു വിശ്വാസത്തിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറുന്ന സമയത്ത് കൊടിയിൽ നിന്നും ഒരു മണി താഴെ വീണു. ഈ മണി നമ്മുടെ ഒരു ക്ഷേത്രത്തിലെ പൂജാരി എടുത്ത് തൊട്ടടുത്ത് കാണുന്ന ഒരു പേരാലിൽ കെട്ടി. അതിനുശേഷം നമ്മുടെ ഈ പൂജാരിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് മാറ്റങ്ങളും ഒക്കെ ആയിട്ട് പുള്ളിയുടെ ജീവിതത്തിൽ നല്ലൊരു ഉയർച്ച ഉണ്ടായി. അതിനുശേഷം ദേവപ്രശ്നത്തിൽ അറിഞ്ഞതാണ് ഈ പേരാലിൽ മണി കെട്ടുന്നത് ദേവീപ്രീതിക്ക് നല്ലതാണെന്ന്.
ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പോഴും എല്ലാവരും ഇവിടെ മണി കെട്ടി വരുന്നത്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് പൊങ്കാല. ആഴ്ചയിലെ എല്ലാ ദിവസവും ഇവിടെ പൊങ്കാല ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. 7 ആഴ്ചത്തെ മണികെട്ടും കഴിഞ്ഞ് പൊങ്കാല ഇടുന്നതോടുകൂടി നമ്മുടെ ആഗ്രഹം സഫലമാവുമെന്നാണ് വിശ്വാസം. ഇത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ക്യൂവിൽ നിന്ന് നമുക്ക് നമ്മുടെ പേരും നാളും ഒക്കെ പറഞ്ഞു കൊടുത്ത് മണികെട്ടിനുള്ള വഴിപാട് നമുക്ക് ഒരു രസീതായിട്ട് ഇവിടുന്ന് കിട്ടും. അത് നമ്മൾ ദർശനത്തിന് കയറുന്ന സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുറത്ത് വന്നു കഴിയുമ്പോൾ ദേ ഇവിടെ വഴിപാട് കൗണ്ടർ ഓരോ കളർ വെച്ചിട്ട് ഓരോ കൗണ്ടർ കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള സമയത്ത് ഈ പല കൗണ്ടറിൽ നമ്മൾ കൊടുത്ത ആ ട്രേയുടെ കളറ് അതേ ഈ കളർ എഴുതി വെച്ചിരിക്കുന്ന കൗണ്ടറിലാണ് നമുക്ക് തിരിച്ച് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തത് ഓറഞ്ച് കളറായിരുന്നു. പക്ഷേ ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ കളർ ട്രേയും നമുക്ക് ഒരേ കൗണ്ടറിൽ തന്നെ ആയിരുന്നു കേട്ടോ കിട്ടിയത്. അതിനുശേഷം ഈ മണിയായിട്ട് നമ്മൾ പോയി ആ പേരാലിൽ മണി കെട്ടുന്ന പരിപാടിയാണ് അടുത്തത്. നമ്മൾ തൊഴാൻ കയറുന്ന ശ്രീകോവിലിൻ്റെ തൊട്ട് ഇടതുഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ പേരാലുള്ളത്. അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് ആൾക്കാരിങ്ങനെ ട്രേ മണി ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഈ പേരാലിന് ചുറ്റും ഇങ്ങനെ വലം വെക്കുന്നത്. അങ്ങനെ ഞങ്ങളും എല്ലാവരും മണി പൂജിച്ച് മേടിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളിത് മണി കെട്ടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ മണിയുമായിട്ട് 7 വട്ടം നമ്മൾ ഈ പേരാലിന് വലം വെച്ചതിന് ശേഷം 7-ാമത്തെ വട്ടം വലം വെച്ച് വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് എവിടെയെങ്കിലും നമുക്ക് ഇതുപോലെ മണി കെട്ടി വെക്കാം. അങ്ങനെ 7 ആഴ്ചകളിൽ വന്ന് നമ്മളിവിടെ 7 മണി കെട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആഗ്രഹം സഫലമാവുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അതെ, നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ മണികെട്ടം കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കഞ്ഞിയുണ്ട്. എല്ലായിടത്തും അന്നദാനം ചോറാണെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിയും നമുക്ക് പയറും കിട്ടും കേട്ടോ ഇവിടുന്ന്. അങ്ങനെ ദേ കഞ്ഞി കുടിച്ചിട്ട് ഞങ്ങളടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, അങ്ങോട്ട് പോവാണ് കേട്ടോ. ദേ കടലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കാണുന്ന കിണർ കണ്ടോ, കടലിന് തൊട്ടടുത്തിരിക്കുന്ന ഒരു കിണറാണ്. പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കടൽ ഇത്രയും അടുത്ത് കിടന്നിട്ടും ഈ ഒരു കിണറ്റിലെ വെള്ളം ഒരല്പം പോലും ഉപ്പുരസമില്ലാതെ ശുദ്ധജലമാണ്. ഇതുപോലെ 5 കിണറുകളാണ് കേട്ടോ ഈ ക്ഷേത്ര കോമ്പൗണ്ടിലുള്ളത്. സാധാരണ ഈ കടലിന് ഇത്ര അടുത്തുള്ള കിണറുകളൊക്കെ ഉപ്പുരസമുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളിതേ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തി. നേരെ ദേ ഇത്രയും സമയം നമ്മൾ ഈ വീഡിയോ കണ്ട അത്രയും സമയമുള്ളൂ ജസ്റ്റ് നടന്ന് നമുക്ക് ഈ കടൽ തീരത്തേക്ക് എത്താൻ. ഇവിടെ എത്തുമ്പം തന്നെ ദേ കുറേ ആൾക്കാർ, കുറേ കച്ചവടക്കാരെ കാണാം. അതുപോലെ ദേ മീനൊക്കെ ഉണക്കാൻ വെച്ച് ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണെങ്കിലും ഇവിടെ മത്സ്യബന്ധനക്കാരെയും അതുപോലെയുള്ള കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ദേ ഈ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാവരും ഈ ഒരു കടൽ തീരത്ത് വന്ന് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ കടൽ കണ്ടപ്പോഴാണ് ഓർത്തത്, പണ്ട് സുനാമി വന്ന സമയത്ത് ഈ കടൽ തീരത്തുള്ള ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കയറുകയും എല്ലായിടത്തും നാശനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ ഒരു ക്ഷേത്രം മാത്രം വളരെ സേഫായിട്ട് ഒരു തുള്ളി വെള്ളം പോലും അകത്ത് കയറാത്ത രീതിയിലാണ് കേട്ടോ നിന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ എനിക്കറിയാവുന്ന Kattil Mekkathil ക്ഷേത്രത്തിലെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Thank you.